ഹായ് ഫ്രണ്ട്സ്, ഇപ്പോൾ ലൈവിൽ നമ്മുടെ അനുമോളും റെന ഫാത്തിമയും അടിയോടടിയാണ്. വേറൊന്നുമല്ല, അനുമോളും കുക്കിംഗ് ടീമും അവിടെ കുക്ക് ചെയ്തുകൊണ്ടിരിക്കണം. അവരുടേതായിട്ടുള്ള പണികൾ, വെജിറ്റബിൾ കട്ട് ചെയ്യുകയൊക്കെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോഴാണ് നമ്മുടെ റെന ഫാത്തിമ അവിടെ ഇരിക്കുന്നത്. അവിടെ തന്നെ നിൽക്കുകയാണ്, കുറേ നേരമായിട്ട് അവിടെ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ അനുമോൾ പറയുന്നു, എനിക്കിവിടെ ആരെയും സൂചിപ്പിച്ച് നിൽക്കേണ്ട ആവശ്യമില്ലെന്ന്. ഇത് കേട്ട റെന ഫാത്തിമ പറഞ്ഞു, ആ അത് ഞങ്ങൾ കാണുന്നത് എല്ലാവരെയും സൂചിപ്പിക്കുന്നത്. ഇത് കേട്ട അനുമോൾക്ക് അങ്ങ് ദേഷ്യം വന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞു, എനിക്ക് ആവശ്യമുള്ളവരെ ഞാൻ പിന്നെ സൂചിപ്പിക്കും, നിനക്കെന്താ, നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്, നീ എന്തിനാ ചൊറിയാൻ വന്ന് നിൽക്കുന്നതെന്ന് നമ്മുടെ ക്യാപ്റ്റനോട് എല്ലാവരോടും പറഞ്ഞു. ഇവള് ദേ വെറുതെ ഇവിടെ വന്ന് നിൽക്കുന്നു, ഇവള് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി നിൽക്കുന്നു, നീ രാവിലെ തൊട്ട് എന്നെ ചൊറിയാൻ നോക്കിയതാണെന്ന് പറഞ്ഞ് നമ്മുടെ അനുമോൾ പറഞ്ഞു. രാവിലെ തൊട്ട് ഫുഡിന്റെ കാര്യം പറഞ്ഞ് നീ എന്നെ ചൊറിയാൻ നോക്കി, നീ പൊക്കെ, നീ ഇവിടുന്ന് വിട്ടുപോക്കെ, നീ നിന്റെ തരത്തിൽ പോയി കളിക്കാൻ നമ്മുടെ റെന ഫാത്തിമയോട് അനുമോൾ പറയുന്നു. അപ്പോൾ റെന ഫാത്തിമ പറയുന്നു, ചേച്ചി എന്തിനാ എന്നോട് ദേഷ്യപ്പെടുന്നത്, ഞാനിവിടെ നിൽക്കും, ഞാനിവിടെ നിൽക്കുന്നത് നിങ്ങൾക്ക് എന്താണെന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം ഭയങ്കര ഫൈറ്റിംഗ് ആയിരുന്നു. മറ്റു കണ്ടസ്റ്റൻസൊക്കെ അവർ മിണ്ടാതെ ഇങ്ങനെ നോക്കുകയൊക്കെയായിരുന്നു. അപ്പോൾ നമ്മുടെ അപ്പാനി ശരത്ത് വന്ന് പറഞ്ഞു, റെന നിനക്ക് എന്തിനാ ഇവിടെ വന്ന് നിൽക്കുന്നത്, നീ എന്തിനാ ഇവിടെ നിൽക്കുന്നത്, ഞങ്ങൾക്ക് ചോറും കറിയൊക്കെ ചെയ്യണം, നീ എന്തിനാ ഇവിടെ വന്ന് ഡിസ്റ്റർബ് ചെയ്യുന്നത് റെന ഫാത്തിമയോട് ചോദിക്കുന്നു. എല്ലാവരും അനുമോളെ ആരും അങ്ങനെ റെന ഫാത്തിമയെ സപ്പോർട്ടൊന്നും ചെയ്തില്ല. വെറുതെ എന്തിനാണ് കിച്ചന്റെ അവിടെ അടുത്ത് വന്ന് നിൽക്കുന്നത് എല്ലാവരും ചോദിക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു ഇന്നലെ ലാലേട്ടന്റെ എപ്പിസോഡിൽ അനുമോള് സേവ് ആയപ്പോൾ പുള്ളിക്കാരിക്ക് ഒരു ഓവർ കോൺഫിഡൻസ് കിട്ടിയതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. വേറൊന്നുമല്ല, ഇന്ന് ഭയങ്കര ഓവർ കോൺഫിഡൻസ്, എന്നുമില്ലാത്ത പോലത്തെ ഒരു ഓവർ കോൺഫിഡൻസ്, കരച്ചിലൊക്കെ മാറ്റി കോൺഫിഡൻസ് ആയിട്ട് മുന്നോട്ട് പോകാനായിരിക്കും തോന്നുന്നു അനുവിന്റെ അടുത്ത പ്ലാനെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഈ കാര്യത്തിൽ തന്നെയാണെങ്കിലും റെന ഫാത്തിമയാണ് അങ്ങോട്ട് ചൊറിയാൻ ചെന്നത്. പുള്ളിക്കാരി സൂചിപ്പിക്കുന്ന കാര്യം പറഞ്ഞ് അങ്ങോട്ട് ചൊറിയാൻ നിന്നത് റെന ഫാത്തിമയാണ്. എനിക്ക് തോന്നുന്നത് നമ്മുടെ റെന ഫാത്തിമയെക്കാട്ടും ഫാർ ഫാർ ബെറ്ററാണ് അനുമോള്. അറ്റ്ലീസ്റ്റ് കാര്യങ്ങൾ ഇടപെടാനും കാര്യങ്ങൾ പറയാനും ആണുങ്ങൾ മൊണ്ണയാന്നൊക്കെ പറയാൻ തന്നെ പുള്ളിക്കാരി.